بسم الله الرحمن الرحيم.
نحمده ونستعينه ونستغفره نعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യ സഹോദരങ്ങളെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും കൃത്യമായി പാലിച്ച് ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിശ്വാസികളിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൽ പത്തൊൻപത് തവണ ആയത്തുകളുടെ അവസാന ഭാഗത്ത് ആവർത്തിച്ച് വന്നിട്ടുള്ള ഒന്നാണ് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നവരാകുവാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ നന്ദി കാണിക്കുന്നവരായേക്കാം എന്ന രൂപത്തിലുള്ള പ്രയോഗം. മറ്റു ചില സ്ഥല സ്ഥലങ്ങളിൽ നിങ്ങൾ ഖലീലമ്മ തഷ്കുറൂൻ, റബ്ബ് ചെയ്ത നിഅമത്തുകളോട് നിങ്ങൾ കാണിക്കുന്ന നന്ദി വളരെ പരിമിതമാണ്, കുറവാണ് എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് റബ്ബ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടും വിശുദ്ധ ഖുർആനിലൂടെ അത് എടുത്ത് പറഞ്ഞുകൊണ്ടുമാണ് നേരത്തെ സൂചിപ്പിച്ച രൂപത്തിൽ ആയത്തുകൾ അവസാനിക്കുന്നത്. ആ ഗണത്തിൽപ്പെട്ട ആയത്തുകളിൽ ഒന്നാണ് സൂറത്തു നഹ്ലിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്ത്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രസ്തുത വചനത്തിൽ നമുക്ക് ചെയ്തു തന്ന, നമ്മുടെ ശരീരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന രണ്ട് മൂന്ന് അനുഗ്രഹങ്ങൾ എടുത്തു പറയുന്നുണ്ട്. വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ. നിങ്ങളുടെ മാതാക്കളുടെ വയറുകളിൽ നിന്ന്, ഗർഭപാത്രങ്ങളിൽ നിന്ന് അല്ലാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് നീ പിറന്നു വീഴുമ്പോ, അല്ലെങ്കിൽ മനുഷ്യരെ നിങ്ങൾ പിറന്നു വീഴുമ്പോ നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. എല്ലാം മനുഷ്യൻ പഠിച്ചെടുത്തതാണ്. എന്നിട്ട് അള്ളാഹു ചെയ്ത മൂന്ന് അനുഗ്രഹങ്ങൾ എണ്ണി പറയാം. വജഅല ലക്കുമുസ്സംഅ വൽ അബ്സ്വാറ വൽ അഫ്ഇദ. അവൻ നിങ്ങൾക്ക് കേൾവി തന്നു, കാഴ്ച തന്നു, അതുപോലെ തന്നെ ഹൃദയം, ചിന്താശേഷി തന്നു. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകുവാൻ വേണ്ടി. ഇതേപോലെ പല ആയത്തുകളുടെയും അവസാനത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. അഥവാ ഒരുപാട് അനുഗ്രഹങ്ങൾ, ആ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളിൽ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അതിപ്രധാനമായ ഒന്നാണ് നമ്മുടെ നാവ്. എന്നാൽ അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കാൻ, സൂക്ഷ്മത പാലിക്കാൻ പറഞ്ഞ ഒന്നും നാവ് തന്നെയാണ്. നാവ് കൊണ്ട്, നാവിന്റെ വിഷയത്തിൽ നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകിയാൽ, അതുപോലെ തന്നെ ലൈംഗികാവയവത്തിന്റെ വിഷയത്തിൽ അത് അള്ളാഹു അനുവദിച്ച മാർഗത്തിലേ ഉപയോഗിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് നൽകിയാൽ, സ്വർഗത്തിന്റെ കാര്യത്തിൽ ഞാനും നിങ്ങൾക്ക് വേണ്ടി ജാമ്യം നിൽക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞതിൽ ഒന്നാണ് നാവ് എന്ന് പറയുന്നത്.
പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തു അഹ്സാബിലെ എഴുപതാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നാവിന്റെ കാര്യത്തിൽ നിങ്ങൾ അതീവ സൂക്ഷ്മത പാലിക്കണം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. അല്ലയോ വിശ്വാസികളെ, മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് നാവിന്റെ കാര്യത്തിൽ. വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങൾ നേരെയുള്ള വാക്ക്, ശരിയായ വാക്കുകൾ പറയുക, നേരെ ചൊവ്വേ സംസാരിക്കുക. യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അങ്ങനെ നിങ്ങളുടെ നാവിനെ നിങ്ങൾ നേരെയാക്കിയാൽ, അതുകൊണ്ട് റബ്ബിനിഷ്ടപ്പെട്ടത് നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളുടെ കർമ്മങ്ങളെ അവൻ നന്നാക്കി തരുന്നതാണ്, നിങ്ങളുടെ പാപങ്ങളെ അവൻ പുറത്തു തരുന്നതാണ്. വമൻ യുത്ഇല്ലാഹ വറസൂലഹ, ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അളീമാ, അവൻ ഏറ്റവും വലിയ വിജയം നേടുകയാണ്, അഥവാ സ്വർഗമാണ് അവനുള്ളതെന്ന്. അപ്പൊ നാവിനെ നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങളെ അള്ളാഹു നന്നാക്കി തരും. നാവിനെ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്നുള്ളതാണ്. അതുകൊണ്ട് നാവിന്റെ കാര്യത്തിൽ അതീവ സൂക്ഷ്മത പുലർത്താൻ, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്റെ നാവിൽ നിന്ന് വരാനിടയുള്ള തെറ്റെന്ന് പറയുന്ന ഒന്ന് കളവ് പറയുക എന്നുള്ളതാണ്. ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയുമായി കളവുകൾ ഇങ്ങനെ പറയുക, ഏഷണി പറയുക, ഗീബത്ത് പറയുക, മറ്റുള്ളവരുടെ ന്യൂനതകളെ കണ്ടവരെ പരിഹസിക്കുക, ഇകഴ്ത്തുക, ഇങ്ങനെ നാവിൽ നിന്ന് വരുന്ന ഒരുപാട് തിന്മകളുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ, അള്ളാഹുവേ, ഒരു മരണത്തിന് ശേഷം എന്നെ ജീവിപ്പിച്ച നിനക്കാണ് സർവസ്തുതിയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേറ്റ് പള്ളിയിൽ പോയി സുബഹി നമസ്കരിച്ച് എന്തെല്ലാം നന്മകളാണ് ഒരു ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ഓതുന്നുണ്ട്, ദിക്റ് ചൊല്ലുന്നുണ്ടൊക്കെ. പക്ഷെ അതൊക്കെ പോകാൻ കേവലം ഒരാളെ പറ്റി പറയുന്ന ഒരു ചെറിയ ഗീബത്തിന്റെ വർത്തമാനം മതി എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ആ നാവിൽ നിന്ന് വരുന്ന ഗൗരവമേറിയ തെറ്റുകളിൽ ഏറെ ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞ ഒന്നാണ് ശാപവാക്കുകൾ. ലഅനത്ത് എന്ന് അറബി പറയുക. ശപിച്ചുകൊണ്ട് മറ്റുള്ളവരെ സംസാരിക്കുക, നീ നശിച്ചു പോകട്ടെ, നീ തുലഞ്ഞു പോകട്ടെ, നീ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നിങ്ങനെയുള്ള വാക്കുകൾ. ഇത് കൂടുതലും സ്ത്രീകളാണ് പറയാറുള്ളത്. പ്രത്യേകിച്ച് ഒരുപക്ഷെ അവരുടെ ഭർത്താക്കന്മാരോട്, മക്കൾ വല്ലാതെ വഴക്ക് കൂടുമ്പോൾ ആ മക്കളോട്, അങ്ങനെ പൊതുവെ സ്ത്രീകളാണ് ഈ ശാപവാക്കുകൾ കൂടുതലായി പറയാറുള്ളതെന്നാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ വിഷയത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരുപാട് ഹദീസുകളുണ്ട്. അങ്ങനെ വല്ലതും നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാവിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക എന്നത് മാത്രമാണ് അതിനുള്ള പരിഹാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹാനായ സ്വഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ലാ യൻബഗി ലിസുദ്ദീഖിൻ അൻ യകൂന ലആനൻ. ഇമാം മുസ്ലിം സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അതായത് സത്യസന്ധനായ ഒരു വിശ്വാസിക്ക് ഒരിക്കലും ശാപവാക്കുകൾ പറയാൻ പറ്റില്ല, അവനൊരിക്കലും ശാപവാക്കുകൾ ചൊരിയുന്നവനാവുകയില്ല എന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. പ്രമുഖ സഹാബി സമുറത്ത് ബിൻ ജുന്ദുബ് എന്ന സഹാബി അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തലാഅനു ബിലഅനത്തില്ലാ വലാ ബിഗളബിഹി വലാ ബിന്നാർ. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അള്ളാഹുവിന്റെ ശാപം നിനക്കുണ്ടാവട്ടെ, അള്ളാഹുവിന്റെ കോപം നിനക്കുണ്ടാവട്ടെ, നീ നരകത്തിൽ പോട്ടെ, നീ നരകത്തിനർഹനാവട്ടെ എന്നിങ്ങനെയുള്ള വാക്കുകളൊന്നും നിങ്ങൾ പറയാൻ പാടില്ല. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരു വിശ്വാസിയുടെ മഹൽ ഗുണമായി റസൂലുള്ള പഠിപ്പിക്കുകയാണ്, ലൈസൽ മുഅ്മിനു ബിത്തആൻ വലൽ ലആനി വലൽ ഫാഹിഷി വലൽ ബദീ. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസാണ്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ അവന്റെ നാവ് കൊണ്ട് അവൻ മറ്റൊരാളെ അധിക്ഷേപിച്ച് സംസാരിക്കുകയില്ല, മറ്റൊരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന രൂപത്തിൽ അധിക്ഷേപിച്ച് സംസാരിക്കുകയില്ല. വലൽ ലആൻ, ശാപവാക്കുകൾ അവന്റെ നാവിൽ നിന്ന് വരില്ല. വലൽ ഫാഹിഷ്, അസഭ്യം പറയില്ല. പബ്ലിക്കായി ഒരു സഭയിൽ പറയാൻ കൊള്ളാത്ത വാക്കുകൾ ഒരിക്കലും അവൻ പറയില്ല. പിന്നെയോ വലൽ ബദീ, അശ്ലീല വാക്കുകൾ അവൻ പറയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു മനുഷ്യൻ വേറൊരാളെ ഒരു മനുഷ്യൻ വേറൊരാളെ ശപിക്കുകയാണെങ്കിൽ എത്ര വരെയെന്ന് ചോദിച്ചാൽ കൊലപാതകത്തിന് തുല്യമാണത് എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രവാചക വചനത്തിൽ പല കാര്യങ്ങളും സഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ അവസാനം പറഞ്ഞൊരു വാക്കാണ് വലഅനുൽ മുഅ്മിനി കഖത്ലിഹി. ഇമാം ബുഖാരി റഹിമഹുള്ളയും ഇമാം മുസ്ലിം റഹിമഹുള്ളയും തങ്ങളുടെ സ്വഹീഹുകൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിന്റെ അവസാനത്തിൽ വന്നതാണ്, ഒരു വിശ്വാസിയെ ശപിക്കുക എന്ന് പറഞ്ഞാൽ അവനെ കൊല്ലുന്നതിന് സമമാണ്, അവന്റെ രക്തം ചിന്തുന്നതിന് സമമാണ് എന്നുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. പിന്നെ പരലോകത്തോ നാളെ മഹ്ശറിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടുമ്പോൾ പല വിശ്വാസികൾക്കും അള്ളാഹു കൊടുക്കുന്ന ഒരു മഹനീയമായ സ്ഥാനമുണ്ട്. എന്താ?
നാളെ ഷഫാഅത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബിമാർക്ക് അനുമതി നൽകും. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ ഷഫാഅത്ത് ചെയ്യപ്പെടും, മലക്കുകളാൽ നമ്മൾ ഷഫാഅത്ത് ചെയ്യപ്പെടും, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വിശ്വാസികളാൽ നമുക്ക് നമ്മൾ ഷഫാഅത്ത് ചെയ്യപ്പെടും, അല്ലേ? നമ്മുടെ കുടുംബക്കാരാൽ നമ്മൾ ഷഫാഅത്ത് ചെയ്യപ്പെടും. ഇങ്ങനെ പല രൂപത്തിലുള്ള ഷഫാഅത്തുകളുണ്ട്. ഇങ്ങനെയുള്ള യാതൊരു ഷഫാഅത്തിനുമുള്ള അർഹത ആർക്ക് ലഭിക്കില്ല. ലാ യകൂനു ലആനൂന ശുഫാഅ വലാ ശുഹദാ യൗമൽ ഖിയാമ. ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ കാണാം, ശപിക്കുന്ന ആളുകൾ, മറ്റുള്ളവർക്കെതിരെ ശാപവാക്കുകൾ ചൊരിയുന്ന ആളുകൾ, അവർക്കൊരിക്കലും ഷഫാഅത്തിനുള്ള അർഹത അള്ളാഹു നൽകുകയില്ല. അതുപോലെ സാക്ഷി പറയും, അതും നാളെ പരലോകത്ത് വരുന്ന വലിയൊരു ഒരു ഒരു സ്ഥാനമാണത്. ഒന്നിനും അവനെ സാക്ഷി പറയാൻ അള്ളാഹു അനുവദിക്കുകയില്ല. ഇങ്ങനെ ഒരുപാട് ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ഇതിനെല്ലാം വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണുകയും ശാപവാക്കുകൾ ഒരു നിലയ്ക്കും നമ്മിൽ നിന്ന് വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വന്തത്തിനെതിരെ ചില ആളുകളുണ്ട്, മറ്റുള്ളവർ നമ്മളെ മടുപ്പിക്കുമ്പോൾ, മറ്റുള്ളവർ നമുക്ക് വേദനയുണ്ടാക്കുമ്പോൾ, പലതും നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ട്, നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ട് അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പം ചിലപ്പോ ചിലർ പറയും, ഞാൻ തന്നെ നശിച്ചു പോകട്ടെ എന്നുള്ള നിലയ്ക്ക് പറയും. അങ്ങനെ പറയാൻ പാടില്ല. നമുക്കെതിരെയും നമ്മൾ പറയാൻ പാടില്ല. ശാപവാക്കുകൾ ഏതുപോലെ എന്ന് ചോദിച്ചാൽ എറിയ എറിഞ്ഞ കല്ല് പോലെ എന്നാണ്. ഒരാളൊരു കല്ലെടുത്തിട്ട് എറിഞ്ഞാൽ ആ കല്ല് എറിഞ്ഞു കഴിഞ്ഞിട്ട് ബോധം വന്നിട്ട് ആ കല്ല് തിരിച്ച് കയ്യിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വരില്ല. ഇതുപോലെയാണ് ഒരാൾ മറ്റൊരാൾക്കെതിരെ ശാപവാക്ക് പറഞ്ഞാൽ ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല, അവൻ വിചാരിച്ചാൽ പോലും എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, ഈ വിഷയത്തിൽ സൂക്ഷ്മത പുലർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരാളെ യാതൊരു കാരണവുമില്ലാതെ ശപിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇപ്പൊ ചില മാതാപിതാക്കളുണ്ട്, അവർ യാതൊരു കാരണവുമില്ലാതെ അവർക്ക് ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്നതിന്റെ പേരിൽ, എന്നാൽ മക്കൾ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. പലരും വേദനയോടെ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, എൻ്റെ ഉമ്മ ശപിക്കുന്നു, എൻ്റെ ഉപ്പ എന്നെ ശപിക്കുന്നു, എനിക്കത് തട്ടുമോ എന്ന്.
ന്യായമല്ലാത്ത അർഹതയില്ലാത്ത ഒരു കാര്യത്തിൽ ശപിക്കാൻ പാടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ശപിച്ചു പോയാൽ അതിനെന്ത് സംഭവിക്കും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ സ്വഹാബി വര്യൻ അബൂദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞതായി, ഇന്നൽ അബ്ദ ഇദാ ലഅന ശൈഅൻ സ്വഇദത്തിൽ ലഅനതു ഇലസ്സമാ. ഒരു മനുഷ്യൻ മറ്റൊരാളെ ശപിച്ചാൽ ആ ശാപവാക്ക് ആകാശത്തിലേക്ക് അങ്ങനെ ഉയർന്നു പോകും. ഫതുഗ്ലഖു അബ്വാബുസ്സമാഇ ദൂനഹ, ആ ശാപവാക്ക് ആകാശത്തേക്ക് അങ്ങനെ വരുമ്പോൾ ആകാശം അതിനെ കൊട്ടിയടക്കും. അത് തിരിച്ചു വരികയാണ്. സുമ്മ തഹ്ബിതു ഇലൽ അർളി, സുമ്മ തഹ്ബിതു ഇലൽ അർളി, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഭൂമിയിലേക്ക് ആ വാക്ക് വരുന്നു. ഫതുഗ്ലഖു അബ്വാബുഹാ ദൂനഹ, അപ്പൊ ഭൂമിയും അതിന്റെ കവാടങ്ങൾ അടയ്ക്കുന്നു. സുമ്മ തഅഖുദു യമീനം വശിമാല, പിന്നെ വലത്തോട്ടും ഇടത്തോട്ടും ആ വാക്കുകൾ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഫഇദാ ലം തജിദ് മസാഗൻ ഫറാഹത് ഇലല്ലദീ ലുഇന ഫഇൻ ഫഇൻ കാന അഹ്ലൻ ലിദാലിക്. അങ്ങനെ അത് തിരിഞ്ഞും മറിഞ്ഞും പോയിട്ട് ആരെയാണോ ഒരാൾ ശപിച്ചത് ആ വ്യക്തി ശാപാർഹനാണെങ്കിൽ അദ്ദേഹത്തിന് ആ ശാപം ഭവിക്കുന്നു, ഉണ്ടാകുന്നു. വഇല്ലാ റജഅത് ഇലാ ഖായിലിഹാ. ഇനി ഒരാൾ മറ്റൊരാളെ ശപിക്കുകയാണെങ്കിൽ അയാൾ അതിനർഹനല്ലെങ്കിൽ ആരാണോ ശപിക്കുന്നത് ആ ശാപം അയാളിലേക്ക് മടങ്ങുന്നു. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരാളെ അനർഹമായി ശപിച്ചാൽ ആ ശാപം എന്താകുന്നു? ശപിച്ചവനിലേക്ക് തന്നെ മടങ്ങി വരുന്നു എന്നാ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു പെണ്ണൊട്ടകപ്പുറത്തിങ്ങനെ പോവാൻ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅദി അസ്ഫാരിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്രയിലായിരിക്കെ, വംറഅത്തും മിനൽ അൻസ്വാരി അലാ നാഖത്തിൻ, അതാ ഒരു പെണ്ണൊരൊട്ടകപ്പുറത്തിങ്ങനെ പോവാൻ. അപ്പോഴെന്താ സംഭവിച്ചത്? ഫളജിറത് ഫലഅനത്ഹാ, ആ ഒട്ടകം ഇവള് തെളിക്കുന്നതിനനുസരിച്ച് പോകുന്നില്ല, അതിങ്ങനെ അലസമായി അത് മടി കാണിച്ച് എതിർത്ത് നിൽക്കുന്നു. അപ്പൊ ആ പെണ്ണെന്ത് ചെയ്തു? അതിനെ ശപിച്ചു, അതിനെ ശപിച്ചു. ഫസമിഅ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പെണ്ണാ ഒട്ടകത്തെ ശപിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കാൻ. ഫഖാല, അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഖുദൂ മാ അലൈഹ, അല്ലയോ പെണ്ണെ, അതിന്റെ മുകളിൽ എന്തെല്ലാം നീ വെച്ചിട്ടുണ്ടോ അതെല്ലാം നീ എടുക്കുക. വദഊഹ, എന്നിട്ട് ആ ഒട്ടകത്തെ നീ ഉപേക്ഷിച്ചേക്കുക. ഫഇന്നഹാ മൽഊനത്തുൻ, ആ ഒട്ടകത്തിന് ശാപമേറ്റ് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയാൻ, ഫകഅന്നി അറാഹൽ ആന തംശി ഫിന്നാസി മാ യഅരിദു ലഹാ അഹദുൻ. അതിങ്ങനെ അങ്ങാടിക്കൂടെ ഇലക്കൂടെ ഇലക്കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ആരും അതിനെ നോക്കുന്നില്ല, ആരും അതിനെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ശാപമേറ്റ ഒട്ടകം അങ്ങനെ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കണ്ടോ? അപ്പൊ അവിടെ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണം, സൂക്ഷ്മത പുലർത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം ഹദീസുകളിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അറാവിയുടെ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് അതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു കാര്യത്തിലും നമ്മൾ മറ്റുള്ളവരെ ശപിക്കാതിരിക്കുക. അത്തരം ലഅനത്തിന്റെ പദങ്ങൾ പറയാൻ അനുവാദം നൽകപ്പെട്ടിട്ടുള്ളത് ആർക്ക് മാത്രമാണ്? അള്ളാഹുവിനും റസൂലിനും മാത്രമാണ്. ഒരു വ്യക്തിയെ ശപിക്കാനുള്ള അവകാശമോ അനുവാദമോ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടില്ല. എന്നാൽ ഒരു സമൂഹത്തെ ഒന്നടങ്കം, ഒരു സമൂഹം ഒന്നടങ്കം പിന്നെ ഒരു തിന്മയിൽ അകപ്പെടുമ്പോ അള്ളാഹുവിന്റെ ശാപം അവർക്കുണ്ടാവട്ടെ എന്ന രൂപത്തിൽ പറയുന്നതിന് തകരാറില്ല എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നു ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ. എന്നാൽ ഒരു വ്യക്തിയെ നോക്കി, ഒരു വ്യക്തിയെ ചൂണ്ടി ആ രൂപത്തിലുള്ള പദങ്ങൾ നമ്മൾ പറയാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഗൗരവമേറിയ ഈ വിഷയം നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുകയും അസ്ഥാനത്ത് ഇത്തരം വാക്കുകൾ പറയുന്നവരുണ്ടെങ്കിൽ അതിന്റെ ഗൗരവങ്ങൾ ഇത്തരം പ്രവാചക വചനങ്ങൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞുകൊടുത്ത് അവരെ തിരുത്താനും നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ നാവെന്ന അനുഗ്രഹത്തിന് റബ്ബിന് ശുക്ർ ചെയ്യാൻ നമ്മൾ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അത്തരക്കാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. റബ്ബ് നമുക്ക് കനിഞ്ഞു നൽകിയ ഓരോരോ അനുഗ്രഹങ്ങൾക്കും പരമാവധി നന്ദി കാണിച്ച് ജീവിക്കുന്ന ദാസന്മാരായി മാറാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ, സത്യവിശ്വാസികൾ, സജ്ജനങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം നമുക്കും അവർക്കും റബ്ബ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.